ഗൂഗിൾ ക്രോമിൽ പ്രധാനമായിട്ടും ചെയ്തു വെക്കേണ്ട 2-3 സെറ്റിംഗ്സുകൾ. ഈ സെറ്റിംഗ്സുകളൊന്നും ചെയ്യാതെയാണ് നിങ്ങൾ സ്മാർട്ട് ഫോൺ ഉപയോഗിക്കുന്നതെങ്കിൽ ഭാവിയിൽ ഒരുപാട് പ്രശ്നങ്ങൾ നിങ്ങൾക്ക് നേരിടേണ്ടി വരും. ഗൂഗിൾ ക്രോമിൽ പ്രധാനമായിട്ടുള്ള ഒരുപാട് സെറ്റിംഗ്സുകളുണ്ട്. വളരെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള 2-3 കാര്യങ്ങൾ മാത്രമാണ് ഇന്നത്തെ വീഡിയോയിൽ ഉൾപ്പെടുത്തിയിട്ടുള്ളത്. നിങ്ങളുടെ സ്മാർട്ട് ഫോണിലും നിങ്ങൾ ഈ കാര്യങ്ങളൊക്കെ ചെക്ക് ചെയ്തിട്ട് ഉറപ്പുവരുത്തുക. ഇന്നത്തെ വീഡിയോ നിങ്ങൾ മുഴുവനായിട്ട് കാണുക, എന്നിട്ട് നിങ്ങൾ അഭിപ്രായം അറിയിക്കുക. ഇതുപോലുള്ള ടെക്നോളജി പരമായിട്ടുള്ള വീഡിയോകൾ ദിവസവും നിങ്ങൾക്ക് ലഭിക്കാൻ ഞങ്ങളുടെ ഈ ചാനൽ ഫോളോ ചെയ്യാൻ മറക്കരുത്. നമുക്ക് പെട്ടെന്ന് തന്നെ വീഡിയോയിലേക്ക് പോകാം. നമുക്കതിനായിട്ട് ഗൂഗിൾ ക്രോം ഒന്ന് ഓപ്പൺ ചെയ്യാം. ഓപ്പൺ ചെയ്തതിന് ശേഷം ഇവിടെ വലതുവശത്ത് മുകളിൽ കാണുന്ന 3 ഡോട്ട്സിൽ ഒന്ന് ക്ലിക്ക് ചെയ്യാം. അതിനുശേഷം ഇവിടെ സെറ്റിംഗ്സ് കാണാം. സെറ്റിംഗ്സ് നിങ്ങൾ ഓപ്പൺ ചെയ്യുക. ഇവിടെ നിങ്ങൾക്ക് മുകളിൽ തന്നെ പ്രൈവസി ആൻഡ് സെക്യൂരിറ്റി എന്ന ഭാഗമുണ്ട്. അവിടെ നിങ്ങളൊന്ന് ക്ലിക്ക് ചെയ്യുക. ഇവിടെ കണ്ടോ നിങ്ങൾ പ്രൈവസി ഗൈഡ് എന്ന ഭാഗം, അവിടെ നിങ്ങൾ ഒന്ന് ഓപ്പൺ ചെയ്യുക. ഓപ്പൺ ചെയ്ത് കഴിഞ്ഞാൽ ഇതുപോലെ ആയിരിക്കും കാണിക്കുക. ഇവിടെ let's go എന്ന ഭാഗം നിങ്ങൾ സെലക്ട് ചെയ്യുക. അപ്പോൾ ഇതുപോലെ ഓപ്പൺ ആയിട്ട് വരും. ഇവിടെ ഏറ്റവും മുകളിൽ ഓണിലാണെങ്കിൽ അതൊന്ന് ഓഫ് ചെയ്ത് കൊടുക്കുക. ഇത് ഓണിലാണെങ്കിൽ എന്തൊക്കെയാണ് സംഭവിക്കുക എന്ന് വളരെ വിശദമായിട്ട് ഇവിടെ എഴുതിയിട്ടുണ്ട്. നിങ്ങളിത് വായിച്ചു നോക്കുക. ഇനി നിങ്ങൾക്ക് ഇംഗ്ലീഷിൽ ഇത് മനസ്സിലാകുന്നില്ല എങ്കിൽ ഇതിൻ്റെ ഒരു സ്ക്രീൻഷോട്ട് എടുത്തിട്ട് ഇതൊന്ന് ട്രാൻസ്ലേറ്റ് ചെയ്താൽ മതി. കൃത്യമായിട്ട് ഇത് ഓൺ ചെയ്താൽ എന്തൊക്കെയാണ് സംഭവിക്കുക എന്ന് ഇവിടെ വിശദമായിട്ട് എഴുതിയിട്ടുണ്ട്. ഓക്കെ, അതൊക്കെ നിങ്ങൾ വായിച്ച് മനസ്സിലാക്കുക. ഓക്കെ, ഇനി അടുത്ത സ്റ്റെപ്പ് നമുക്ക് നോക്കാം. ഇവിടെ ഓഫിലാണ് ഉള്ളത്. ഓക്കെ, നമുക്ക് നെക്സ്റ്റ് കൊടുക്കാം. നെക്സ്റ്റ് കൊടുത്തു കഴിഞ്ഞാൽ ദാ ഇവിടെ സിങ്ക് ഹിസ്റ്ററി ആൻഡ് ടാബ്സ് എന്ന ഭാഗമുണ്ട്. അവിടെയും ഓഫിൽ വെക്കുക. ഇത് ഓണിൽ വെച്ച് കഴിഞ്ഞാൽ എന്തൊക്കെയാണ് സംഭവിക്കുക എന്ന് വിശദമായിട്ട് ഇവിടെ എഴുതിയതായിട്ട് നിങ്ങൾക്ക് കാണാൻ സാധിക്കും. ഓക്കെ, അതിനുശേഷം വീണ്ടും ഇവിടെ നെക്സ്റ്റ് കൊടുക്കുക. നെക്സ്റ്റ് കൊടുത്തു കഴിഞ്ഞാൽ ഇതുപോലെ ഓപ്പൺ ആയിട്ട് വരും. ഇവിടെ രണ്ട് ഓപ്ഷനുകളുണ്ട്. അതിൽ ഏറ്റവും മുകളിലുള്ള എൻഹാൻസ്ഡ് പ്രൊട്ടക്ഷൻ എന്ന ഭാഗത്തേക്ക് നിങ്ങൾ മാറ്റി കൊടുക്കുക. ഇവിടെ ആരോ മാർക്കുണ്ട്. അതിൽ ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ ഇത് ഈ ഒരു ഭാഗത്തേക്ക് മാറ്റിക്കഴിഞ്ഞാൽ എന്തൊക്കെയാണ് നിങ്ങൾക്ക് ഗുണങ്ങളുണ്ടാകുക, അതൊക്കെ ഇവിടെ വിശദമായിട്ട് എഴുതിയതായിട്ട് നിങ്ങൾക്ക് കാണാൻ സാധിക്കും. ഓക്കെ, അപ്പോൾ ഈ വക കാര്യങ്ങളൊക്കെ കൃത്യമായിട്ട് അവിടെ ചെയ്ത് വെക്കുക. അതിനുശേഷം ഇവിടെ വീണ്ടും നെക്സ്റ്റ് കാണാം. നെക്സ്റ്റ് കൊടുക്കുക. നെക്സ്റ്റ് കൊടുത്തു കഴിഞ്ഞാൽ ഇതുപോലെ നിങ്ങൾക്ക് ഓപ്പൺ ആയിട്ട് വരും. ഇവിടെ രണ്ടാമത്തെ option block all the time എന്ന ഭാഗത്തേക്കാണ് മാറ്റി കൊടുക്കേണ്ടത്. ഓക്കെ, ഇത്രയും കാര്യങ്ങൾ ഈ ഒരു ഭാഗത്ത് ചെയ്തിട്ട് ഫിനിഷ് കൊടുക്കുക. ആ കാര്യങ്ങളൊക്കെ ഇവിടെ സെറ്റ് ആയിട്ടുണ്ട്. ഓക്കെ, അതിനുശേഷം ഇവിടെ താഴെ നിങ്ങൾക്ക് ഡണ്ണ് കാണാം. ഡണ്ണ് കൊടുക്കുക. അതിനുശേഷം നമ്മൾ നേരത്തെ ഓപ്പൺ ചെയ്ത പ്രൈവസി ഗൈഡിന് താഴെയായിട്ട് ആഡ്സ് പ്രൈവസി എന്ന ഓപ്ഷൻ കാണാൻ സാധിക്കും. അവിടെ നിങ്ങൾ ക്ലിക്ക് ചെയ്യുക. മൂന്ന് ഓപ്ഷനുകൾ ഇവിടെയുണ്ട്. ആഡ് ടോപ്പിക്സ് എന്ന ഭാഗം നിങ്ങൾ സെലക്ട് ചെയ്യുക. അതിനുശേഷം ഇവിടെ ഓണിലാണെങ്കിൽ അതൊന്ന് ഓഫ് ചെയ്ത് കൊടുക്കുക. ഓക്കെ, പിന്നെ നിങ്ങൾ ബാക്ക് വരിക. ഇവിടെ സൈറ്റ് സജസ്റ്റഡ് ആഡ്സ് എന്ന ഭാഗം നിങ്ങൾ ഓണിലാണെങ്കിൽ അതും ഓഫ് ചെയ്ത് കൊടുക്കുക. അതിനുശേഷം ഇവിടെ എല്ലാം കൃത്യമായിട്ട് ഇവിടെ എഴുതിയിട്ടുണ്ട്. ബാക്ക് വന്നതിന് ശേഷം ആഡ്സ് മെഷർമെന്റ് എന്ന ഭാഗം ക്ലിക്ക് ചെയ്യുക. ഇവിടെയും ഓണിലാണെങ്കിൽ അതും നിങ്ങൾ ഓഫ് ചെയ്ത് കൊടുക്കുക. അപ്പോൾ ഈ സെറ്റിംഗ്സുകളൊക്കെ ഗൂഗിൾ ക്രോമിൽ വളരെ പ്രധാനപ്പെട്ടതാണ്. നിങ്ങളുടെ ഗൂഗിൾ ക്രോമിലും ഈ വക മാറ്റങ്ങളൊക്കെ വരുത്തി നിങ്ങൾ ഉപയോഗിച്ച് നോക്കൂ. വളരെ അധികം നിങ്ങൾക്ക് ഗുണം ചെയ്യും. ഓക്കെ.
ഗൂഗിൾ ക്രോമുമായിട്ട് ബന്ധപ്പെട്ട വളരെ ഇമ്പോർട്ടന്റ് ആയിട്ടുള്ള രണ്ട് മൂന്ന് സെറ്റിംഗ്സുകൾ മാത്രമാണ് ഇന്നത്തെ വീഡിയോയിൽ ഞാൻ നിങ്ങളുമായിട്ട് ഷെയർ ചെയ്തത്. തീർച്ചയായിട്ടും ഈ വീഡിയോ നിങ്ങൾക്ക് ഉപകാരപ്പെട്ടിട്ടുണ്ടെങ്കിൽ നിങ്ങളുടെ കൂട്ടുകാരിലേക്ക് വീഡിയോ ഷെയർ ചെയ്തെത്തിക്കുക. അതുപോലെ തന്നെ വീഡിയോ കുറിച്ചുള്ള അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും നിങ്ങൾ കമന്റായി രേഖപ്പെടുത്തുക. വീഡിയോ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യാനും കമന്റ് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കരുത്. ചാനൽ നിങ്ങൾ ഇതുവരെ ഫോളോ ചെയ്തിട്ടില്ലെങ്കിൽ ചാനൽ ഫോളോ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക. അടുത്ത നല്ലൊരു വിഷയവുമായി അടുത്ത അവസരത്തിൽ നമുക്ക് വീണ്ടും കണ്ടുമുട്ടാം. Thanks for watching. Bye.